മുഖ്യനോടുള്ള സ്നേഹം എങ്ങനെ പ്രകടമാക്കണമെന്നറിയാതെയാണ് ഇപ്പോൾ പൊതുജനങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ നവകേരള സദസ്സിന് മുന്നോടിയായി കൊല്ലത്ത് കശുവണ്ടി പരിപ്പ് ഉപയോഗിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ രൂപം തീർത്ത് കലാകാരൻ ഡാവിഞ്ചി സുരേഷ്. കൊല്ലം ബീച്ചിലാണ് കശുവണ്ടി പരിപ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയ മുഖ്യമന്ത്രിയുടെ രൂപം തീർത്തത്. ഡാവിഞ്ചി സുരേഷ് തന്നെയാണ് ചിത്രങ്ങൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. കശുവണ്ടി വ്യവസായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ആശയത്തിന് പിന്നിൽ. കശുവണ്ടി വികസന corporation, Capex Kerala cashew board, KCWRWFB, KSCACC എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. നവകേരള സദസ്സിന് മുന്നോടിയായി 30 അടി വിസ്തീർണത്തിൽ കലാകാരൻ ഡാവിഞ്ചി സുരേഷാണ് മുഖ്യമന്ത്രിയുടെ രൂപം തീർത്തത്. 2 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന കശുവണ്ടി പരിപ്പ് ഉപയോഗിച്ചാണ് കൊല്ലം ബീച്ചിൽ കലാരൂപം സൃഷ്ടിച്ചത്. വിവിധ വിഭാഗത്തിലുള്ള പരിപ്പ് വേർതിരിച്ചാണ് കലാസൃഷ്ടിക്ക് ആവശ്യമായ നിറസാന്നിധ്യം തയ്യാറാക്കിയത്. പ്രകൃതി സൗന്ദര്യ നിർമ്മിതി കൂടിയാണിത്. കലാകാരൻ da Vinci Suresh MA Mukesh MLA ഉദ്ഘാടനം നിർവഹിച്ചു. കലാകാരൻ ഡാവിഞ്ചി സുരേഷ് M Mukesh MLA ഉദ്ഘാടനം നിർവഹിച്ചു. കശുവണ്ടി വികസന corporation chairman S Jayamohan, KSFE chairman K Varadarajan, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ PR Sabu, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ കരിങ്കൊടി പ്രതിഷേധങ്ങളെ ഒക്കെ മറികടന്ന് ഇപ്പോൾ പുതിയ തരത്തിലുള്ള ഒരു വേറിട്ട പ്രതിഷേധവുമായി BJP നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ കറുത്ത വസ്ത്രം ധരിച്ചെത്തുന്നവർക്കെതിരെ പോലീസ് നടപടിയെടുക്കുന്നതിൽ വേറിട്ട പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ് കൊല്ലം തലവൂർ പഞ്ചായത്തിലെ BJP അംഗം രഞ്ജിത്ത്. ശരീരം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. പോലീസിനെ ഭയന്നാണ് വെള്ള പെയിന്റ് അടിച്ചതെന്ന് രഞ്ജിത്ത് പറഞ്ഞു. പത്തനാപുരത്ത് മുഖ്യമന്ത്രി എത്തുന്നതിന് അല്പം മുൻപാണ് തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായ രഞ്ജിത്ത് വേറിട്ട പ്രതിഷേധം നടത്തിയത്. കറുപ്പ് നിറമുള്ള തന്നെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാനാണ് വെള്ളയടിച്ചതെന്ന് രഞ്ജിത്ത് പറയുന്നു. വൈദ്യുതി മുടക്കിയതിനെതിരെ KSEBക്ക് 9,737 രൂപയുടെ ചില്ലറ നൽകി നേരത്തെയും രഞ്ജിത്ത് ഇത്തരത്തിൽ പ്രതിഷേധിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.